നമസ്കാരം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം 5 ശതമാനത്തോളം കുറവ് രേഖപ്പെടുത്തുന്നതായാണ് വാർത്തകൾ നമുക്ക് നൽകുന്ന വിവരങ്ങൾ. കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പൊന്നാനി, തൃശൂർ, പാലക്കാട് എന്നീ മലബാറിലെ മണ്ഡലങ്ങളിൽ യുഡിഎഫിന്റെ ഒരു ശക്തമായ തരംഗമുണ്ടായതായി പോളിംഗ് ശതമാനം കുറവാണെങ്കിലും വാർത്തകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിക വിഭാഗത്തിലെ എസ്ഡിപിഐ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും അതിശക്തമായ രീതിയിൽ യുഡിഎഫിനെ പിന്തുണച്ചു എന്നുള്ളതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. അതേസമയം തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിൽ ബിജെപിയുടെ സാന്നിധ്യം അതിശക്തമായി രേഖപ്പെടുത്തിയതായും വാർത്തകളുണ്ട്. തൃശൂരിൽ കെ മുരളീധരനെതിരെ ബിജെപിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അതിശക്തമായ മത്സരം കാഴ്ചവെച്ചതായി തൃശൂരിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നു. സുരേഷ് ഗോപിക്ക് കരുതിയതിനേക്കാൾ വോട്ട് കിട്ടാനുള്ള സാഹചര്യം ആ തൃശൂർ പൂരത്തിന്റെ അവസാന നാളുകളിൽ സംജാതമായ ചില സർക്കാർ ഇടപെടലുകൾ, പോലീസിന്റെ ചില കരുനീക്കങ്ങൾ അതിന്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വന്നതാണ്. ജാതി മതഭേദമന്യേ തൃശൂർ പൂരത്തെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ പിണറായി വിജയന്റെ പോലീസിനെതിരെയുള്ള ശക്തമായ വിരുദ്ധ വികാരം ബിജെപിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വോട്ടായി നൽകി എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാനാവുന്നത്. അതിൽ വലിയൊരു പങ്ക് കെ മുരളീധരനും പോയേക്കാമെന്നും സൂചനകളുണ്ട്. വിശ്വാസ സമൂഹത്തിലെ പ്രബലമായ ഒരു ജനതയുടെ വോട്ടുകൾ പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയും തൃശൂർ പൂരത്തിനെതിരെയുള്ള നടപടിക്കെതിരെയും ശക്തമായ നിലയിൽ വോട്ടായി മാറിയെങ്കിലും ആ വോട്ടുകൾ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് മാത്രമല്ല, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പെട്ടിയിലേക്കും പോയി എന്ന് കണക്കുകൾ അനുമാനങ്ങളായി നമ്മുടെ മുമ്പിലുള്ളപ്പോൾ താരതമ്യേന ചെറിയൊരു ഭൂരിപക്ഷത്തിനെങ്കിലും സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചു കയറും എന്ന് ബിജെപിയുടെ കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മലബാറിലുടനീളം സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരം, ആ വികാരം വലിയൊരു ശതമാനം ഇടതുപക്ഷ വോട്ടുകൾ യുഡിഎഫിലേക്കും ബിജെപിയിലേക്കും പോകാൻ സഹായകമായി എന്നുള്ള കണക്കുകൂട്ടലും രാഷ്ട്രീയ നിരീക്ഷക ലോകം നടത്തുന്നു. അവിടെ തൃശൂർ മണ്ഡലത്തിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാർ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാനാവാതെ ഇടതുപക്ഷ വോട്ടുകളുടെ അഭാവത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും അത് സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വരും കാലങ്ങളിൽ വലിയൊരു വിള്ളൽ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുമെന്നും നിലവിലുള്ള പോളിംഗ് ശതമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ ലോകം വിലയിരുത്തുന്നു. തൃശ്ശൂരിലെ വിജയത്തിന് അടിസ്ഥാനമായി പറയാവുന്ന മറ്റൊരു വസ്തുത, സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ഇ പി ജയരാജനും ദല്ലാൾ നന്ദകുമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അഡ്വക്കേറ്റ് ടി ജി നന്ദകുമാറും കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ പ്രകാശ് ജാവദേക്കറുമായി കേരളത്തിൽ നടത്തിയ കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയിൽ പ്രകാശ് ജാവദേക്കർ ഉന്നയിച്ച ഏക ആവശ്യമായിരുന്നു കേരളത്തിലെ ഒരു ബിജെപി സ്ഥാനാർത്ഥിയുടെ വിജയം. മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് അതിന് സാധ്യത കൂടുതൽ തൃശ്ശൂരിലായതിനാൽ തൃശ്ശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് പ്രകാശ് ജാവദേക്കർ ജയരാജനും ദല്ലാൾ നന്ദകുമാറുമായി പങ്കുവച്ചത് എന്ന് ദല്ലാൾ നന്ദകുമാർ തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ആ രഹസ്യ ചർച്ചകളെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വന്നത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസമായതിനാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വലിയൊരു വിഭാഗം വോട്ട് ഒരു പ്രതികാര നടപടി എന്ന വണ്ണം BJP സ്ഥാനാർത്ഥിക്ക് പോയി എന്നും അനുമാനിക്കപ്പെടുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തും ഏകദേശം ചിത്രങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആവാനാണ് സാധ്യത. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്ന CPIയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരിനും പിറകെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയാവുന്നതോടെ സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയം, പ്രത്യേകിച്ച് CPIM-ഉം CPIയുമായുള്ള ബന്ധം അതീവ ഗുരുതരമായ രീതിയിൽ വഷളാവുമെന്ന് അനുമാനിക്കപ്പെടുന്നു. രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ച മറ്റൊരു മണ്ഡലമാണ് വടകര. വടകരയിൽ പ്രചരണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി KK ശൈലജയേക്കാൾ ഒരു പടി മുമ്പിലായിരുന്ന ഷാഫി പറമ്പിൽ, UDFൻ്റെ സ്ഥാനാർത്ഥി, വടകരയിലെ വോട്ടെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ഏതാണ്ട് 72-73% വോട്ടുകൾ രേഖപ്പെടുത്തിയെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. താരതമ്യേന പോളിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കാറുള്ള UDFൻ്റെ മേഖലകളിൽ, അങ്ങനെയുള്ള മേഖലകളിൽ ഇത്തവണ 20% വോട്ടുകൾ അധികമായി രേഖപ്പെടുത്തിയെന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ അപേക്ഷിച്ച് വ്യക്തമാക്കപ്പെടുന്നു. അതായത് ഷാഫിയുടെ വിജയത്തിന് വേണ്ടി ഇസ്ലാമിക വിഭാഗത്തിലെ എല്ലാ സംഘടനകളും SDPI ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയെന്നാണ് ഈ നിമിഷം അനുമാനിക്കപ്പെടുന്നത്. അങ്ങനെ വന്നാൽ ഷാഫിയുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ കെ മുരളീധരൻ നേടിയ 53,000-ൽ പരം വോട്ടിനേക്കാൾ ഇരട്ടിയോളം വർദ്ധിച്ചേക്കാമെന്നും അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു വോട്ട് ശേഷി CPM-ലെ ആഭ്യന്തര പ്രശ്നവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വടകര മണ്ഡലത്തിൽ സജീവമല്ലാത്തതും, സജീവമല്ല എന്ന് പറയാൻ കാരണം മുന്നണിയിലുള്ള പാർട്ടികളുടെ വോട്ടിംഗ് ശതമാനം താരതമ്യേന വടകരയിൽ കുറവാണ്. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെതായ വോട്ടുകൾ ചോർന്നു പോവുകയും ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ മറ്റു തെരഞ്ഞെടുപ്പുകളിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഇസ്ലാമിക വിഭാഗത്തിലെ കാന്തപുരം, AP Jamaat-e Islami തുടങ്ങിയ സംഘടനകളുടെ വോട്ടുകളും ഇത്തവണ കിട്ടാതാവുകയും ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഒരു ഭൂരിപക്ഷത്തിൻ്റെ നിറവിലേക്കാണ് ഷാഫി പറമ്പിൽ ജയിച്ചു കയറുന്നത് എന്നുള്ളൊരു ചിത്രവും ഇവിടെ വ്യക്തമാക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെന്നാൽ വടകര നാലാം തവണയും നഷ്ടപ്പെടുന്നതോടുകൂടി സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയവും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും CPIM-ലെ ആഭ്യന്തര പ്രശ്നങ്ങളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തും. ചുരുക്കത്തിൽ മലബാറിലെ ഒരു സീറ്റിൽ പോലും വിജയിച്ചു കയറാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയില്ല എന്നതാണ് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് പ്രക്രിയയുടെ ചിത്രം വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷക ലോകം അനുമാനിക്കുന്നത്. മാത്രമല്ല, മുമ്പൊക്കെ ജയിച്ചു കയറിയിരുന്ന തൃശ്ശൂരിൽ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ഒരുപക്ഷെ പാലക്കാട് രണ്ടാം സ്ഥാനത്തിനു വേണ്ടി BJPയും ഇടതുപക്ഷവും തമ്മിൽ അതിശക്തമായൊരു മത്സരം നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുമെന്നും സർവോപരി അത് മലബാറിൽ BJPയുടെ വളർച്ചയ്ക്ക് വലിയ തോതിലുള്ള ആക്കം കൂട്ടുന്നൊരു പ്രക്രിയ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി എന്നുള്ള വിലയിരുത്തൽ രാഷ്ട്രീയ ലോകം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാവുന്ന ഘട്ടത്തിൽ അനുമാനിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മലബാറിലെ വിജയത്തിൽ UDF വലിയ നിർണായകമായ പങ്ക് വഹിക്കുന്നു. തൃശ്ശൂർ ഒഴികെയുള്ള മറ്റു മണ്ഡലങ്ങളിലൊക്കെ UDF വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു കയറുന്നു എന്നൊക്കെയാണ് ചിത്രമെങ്കിലും അത് UDFന്റെ കരുത്തുകൊണ്ടല്ല, UDFന്റെ ദുർബലമായ സംഘടനാ സംവിധാനം കൊണ്ട് താരതമ്യേന അവർ തോറ്റുപോകേണ്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. പക്ഷേ എന്നിരുന്നാലും അവർ മലബാറിൽ ശക്തമായ ഒരു തരംഗമുണ്ടാക്കി ജയിച്ചു കയറുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPIM-ന്റെയും നിലവാരമില്ലാത്ത സമീപനം കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഒരു ഭരണ സംവിധാനം കൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ പാപ്പരാക്കാമെന്ന് തെളിയിച്ചതുകൊണ്ടുമാണ് എന്ന് വിലയിരുത്തുന്നു. അതായത് ഏറ്റവും പുതിയ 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 പാഠങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും സമ്മാനിക്കുന്നത് എന്ന് ചുരുക്കം.